കുരുന്നുകളെ സ്വാഗതം ചെയ്ത് അംഗൻവാടികളിൽ പ്രവേശനോത്സവം. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിലെ 107-ാം നമ്പർ അംഗൻവാടിയിൽ നടന്ന പ്രവേശനോത്സവത്തിൽ നവാഗതരെ പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. ബലൂണുകളും മധുരവും ഉൾപ്പെടെ കുഞ്ഞുങ്ങൾക്കായി കരുതിയിരുന്നു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിലെ 107-ാം നമ്പർ അംഗനവാടിയിലാണ് പ്രവേശനോത്സവം നടന്നത്. ബലൂണുകളും മധുരവും നൽകിയാണ് കുരുന്നുകളെ അംഗനവാടിയിലേക്ക് സ്വീകരിച്ചത്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. അംഗനവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സംവിധായകൻ കണ്ണൻ താമരക്കുളം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ പഠിച്ച് സ്വന്തം വ്യക്തിമുദ്ര തെളിയിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. സിനിമയിൽ തന്നെ നിരവധി പേരുണ്ട്. ഇപ്പൊ ഞാനുണ്ട്, ദൃശ്യം സിനിമയുടെയൊക്കെ എഡിറ്റർ അയ്യൂബ് ഖാൻ, അയ്യൂബ്.
അതിനി അടുത്ത പ്രാവശ്യം
അയ്യൂബ് ഇവിടെ പഠിച്ചതാണ്. അയ്യൂബ് ഇന്നലെ എന്റെ കൂടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ, അയ്യോ, ഞാനും അവിടെ പഠിച്ചതാണ്, അവന്റെ മക്കളും ഇവിടെ തന്നെ പഠിച്ചതാണ്, അവരെല്ലാം ഇപ്പോൾ എറണാകുളത്താണ്. അങ്ങനെ പിന്നെ ഒരുപാട് പേര്, ഈ പറഞ്ഞ ഒരുപാട് പട്ടാളക്കാർ, ഒരുപാട് ബിസിനസ്സുകാർ എല്ലാം വളരെ. അത് ടീച്ചറുടെ ഒരു കൈപുണ്യം എന്ന് വെച്ചാൽ ടീച്ചർ തൊടുന്നതെല്ലാം പൊന്നാവും.
ഗ്രാമപഞ്ചായത്ത് അംഗം ആത്തുക്ക ബീവി അധ്യക്ഷത വഹിച്ചു. ICDS supervisor Deepa Ravi, മാധ്യമപ്രവർത്തകൻ S Jamal, community woman facilitator Arya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.